mission 2025 തർക്കത്തിൽ കർശന നടപടിയുമായി എഐസിസി. പാർട്ടി നടപടിയിലെ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിയതിലാണ് നടപടി. സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയാണ് കെപിസിസിക്ക് നിർദ്ദേശം നൽകിയത്.
mission 2025-ൽ തട്ടി KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അകൽച്ചയിലെ മഞ്ഞുരുക്കാൻ ഒടുവിൽ കേന്ദ്ര ഇടപെടൽ. കെപിസിസി യോഗത്തിലെ വിമർശനം മാധ്യമങ്ങളിലൂടെ പുറത്തായതിൽ നിലവിൽ രണ്ട് തട്ടിലാണ് നേതാക്കളുടെ പ്രവർത്തനം. ഇതോടെയാണ് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തിയവരെ കണ്ടെത്താൻ എഐസിസി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കെപിസിസി അച്ചടക്ക സമിതി ചെയർമാനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കത്ത് മുഖേന നിർദ്ദേശം കൈമാറിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കുറച്ചു നാളുകളായി ഇത്തരത്തിലുള്ള മാധ്യമ വാർത്തകൾ പാർട്ടിക്ക് ഗുണകരമല്ലാത്ത രീതിയിൽ പുറത്തുവരുന്നു. പാർട്ടിക്കകത്തുള്ള രഹസ്യമായ ചർച്ചകൾ പോലും മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നത് നിരവധിയാണ്. ഇത്തരം നേതാക്കൾ ആരെന്ന് കണ്ടെത്തണം. അവർക്കെതിരെ നടപടിയെടുക്കാൻ എഐസിസി തയ്യാറാകുകയും ചെയ്യും. അതുകൊണ്ട് അത്തരത്തിലുള്ള നേതാക്കൾ ആരെന്ന് കണ്ടെത്തി ഉടനടി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മിഷൻ 2025-ഉമായി ബന്ധപ്പെട്ട യോഗത്തിൽ വി ഡി സതീശനെതിരായി ജനറൽ സെക്രട്ടറിമാർ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചിരുന്നു. വി ഡി സതീശൻ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നുവെന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നു. ഇതിന് പിന്നാലെ ഇരു നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയിലേക്കും ഇത് വഴിവെക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് എഐസിസി നേതൃത്വത്തിന്റെ ഇടപെടലെത്തിയത്. Amrita News, Thiruvananthapuram.